മസ്റ്ററിംഗ് ധൃതി പിടിച്ച് നടത്തേണ്ടതില്ലെന്ന് സംസ്ഥാന ഭക്ഷ്യവകുപ്പ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്.
സെർവർ പ്രശ്നം പൂർണ്ണമായി പരിഹരിച്ച ശേഷം മാത്രമേ മസ്റ്ററിംഗ് നടത്താനാകൂവെന്ന് സംസ്ഥാനം കേന്ദ്രത്തെ അറിയിച്ചു. സംസ്ഥാനത്ത് റേഷൻ കാർഡ് മസ്റ്ററിംഗ് ഈ മാസം മുപ്പത്തിയൊന്നിനകം പൂർത്തിയാക്കണമെന്നാണ് കേന്ദ്രത്തിന്റെ നിർദ്ദേശം. തെരഞ്ഞെടുപ്പിന് ശേഷമോ അതിനു മുൻപോ സെർവർ പ്രശ്നം പരിഹരിച്ച ശേഷം മസ്റ്ററിംഗ് നടത്തുമെന്നാണ് സൂചന. ആർക്കും റേഷൻ നിഷേധിക്കുന്ന അവസ്ഥ ഉണ്ടാകില്ലെന്നും ഭക്ഷ്യവകുപ്പ് വ്യക്തമാക്കുന്നു. Hyderabad N I C server പ്രശ്നം പൂർണ്ണമായി പരിഹരിക്കുന്നതുവരെ കാത്തിരിക്കുമെന്നും സംസ്ഥാന ഭക്ഷ്യവകുപ്പ് അറിയിച്ചു. അതേസമയം സംസ്ഥാനത്തെ റേഷൻ കാർഡ് മസ്റ്ററിംഗിലെ പ്രശ്നം പരിഹരിക്കുന്നതിനായി പുതിയ സെർവർ വാങ്ങുന്നതിന് മൂന്ന് അൻപത്തിനാല് ലക്ഷം രൂപ അനുവദിച്ചു. ധനവകുപ്പാണ് പണം അനുവദിച്ചത്. ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി ഇപ്പോഴുള്ള സെർവർ കൂടാതെ ഒരു സെർവർ കൂടി വാങ്ങാനാണ് ഭക്ഷ്യവകുപ്പിന്റെ തീരുമാനം. മാർച്ച് പതിനഞ്ച് മുതൽ ഇ ബി എസ് സെർവറിലെ തകരാർ മൂലം സംസ്ഥാനത്തുടനീളമുള്ള റേഷൻ കടകളിലെ മസ്റ്ററിംഗ് തടസ്സപ്പെട്ടിരിക്കുകയാണ്. സംസ്ഥാന I D mission സിസ്റ്റത്തിലെ തകരാറുകൾ മൂലമാണ് പ്രതിസന്ധി. ഒരു ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി നൂറ്റി പതിനാറ് റേഷൻ കാർഡ് ഉടമകൾക്ക് മാത്രമാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിച്ചത്. വിവിധ ഔട്ട്ലെറ്റുകളിൽ സാങ്കേതിക പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തോടെ സെർവർ തിരക്ക് ഒഴിവാക്കുന്നതിനായി അന്ത്യോദയ അന്നയോജന മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് മാത്രമായി മസ്റ്ററിംഗ് പരിമിതപ്പെടുത്താൻ വകുപ്പ് തീരുമാനിക്കുകയായിരുന്നു. പ്രവർത്തനങ്ങൾ തടസ്സമില്ലാതെ ചെയ്യുന്നതിനായി സംസ്ഥാന I D മിഷനെ കൂടാതെ നാഷണൽ ഇൻഫോർമാറ്റിക്സ് സെന്ററിന്റെ ഒതന്റിക്കേഷൻ യൂസർ ഏജൻസി എ സേവനങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ടെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ജി ആർ അനിൽ അറിയിച്ചിരുന്നു. എല്ലാ ഗുണഭോക്താക്കൾക്കും റേഷൻ കാർഡ് മസ്റ്ററിംഗ് ചെയ്യാനുള്ള സമയവും സാവകാശവും സർക്കാർ ഉറപ്പുവരുത്തുമെന്നും പൊതുജനങ്ങൾ ഇതിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ഭക്ഷ്യവിതരണ ഉപഭോക്തൃകാര്യ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. ഇത് സംബന്ധിച്ച് റേഷൻ ഗുണഭോക്താക്കൾക്ക് യാതൊരു ആശങ്കയ്ക്കും അടിസ്ഥാനമില്ല. മുൻഗണനാ കാർഡുകളിൽ ഉൾപ്പെട്ട മുഴുവൻ ഗുണഭോക്താക്കളുടെയും മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് കേന്ദ്ര സർക്കാർ കർശന നിർദ്ദേശം നൽകിയിരുന്നു. റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ അംഗങ്ങളും നേരിട്ടെത്തി ഇബോസ് മെഷീനിൽ വിരലടയാളം പതിപ്പിച്ച് മാത്രമേ ഈ പ്രക്രിയ പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. അതേസമയം കേരളത്തിലെ മുഴുവൻ മഞ്ഞ, പിങ്ക് കാർഡ് അംഗങ്ങളുടെയും മസ്റ്ററിംഗ് ഘട്ടം ഘട്ടമായി പൂർത്തിയാക്കുന്നതിനുള്ള നടപടിയാണ് സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് മന്ത്രി വ്യക്തമാക്കി. മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ റേഷൻ നിഷേധിക്കപ്പെടുമെന്ന പ്രചരണം അടിസ്ഥാനരഹിതമാണെന്നും വിദ്യാഭ്യാസത്തിനും തൊഴിലിനുമായി കേരളത്തിന് പുറത്ത് താമസമുള്ളവർക്ക് മസ്റ്ററിംഗിനായി സമയം അനുവദിക്കുമെന്നും മന്ത്രി ജി ആർ അനിൽ അറിയിച്ചിരുന്നു. കിടപ്പ് രോഗികളുടെ മസ്റ്ററിംഗ് പൊതുവിതരണ ഉദ്യോഗസ്ഥർ താമസസ്ഥലത്ത് നേരിട്ടെത്തി പൂർത്തിയാക്കുമെന്നും മന്ത്രി ജി ആർ അനിൽ വ്യക്തമാക്കി.